ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം എല്ലാവർക്കും. കുറേ വർഷങ്ങൾ പഴക്കം ചെന്ന എൻ്റെ വൺ ഡേ white ഓർക്കിഡാണ് കേട്ടോ. നിറച്ചിതേപോലെ പൂവിടും, നല്ല സ്മെല്ലുമാണ്. അതിൻ്റെ പഴക്കം ചെന്ന കുറേ വേരുകൾ ഇങ്ങനെ പുറ്റായിട്ട് ഇങ്ങനെ ഇരിപ്പുണ്ട്. അതേപോലെ തന്നെ ഉണങ്ങി സ്റ്റെമ്മും നിൽപ്പുണ്ട്. അപ്പോൾ അതൊന്ന് സെറ്റാക്കി എടുക്കണം. ഇന്നത്തെ വീഡിയോ അതാണ്, കണ്ടു നോക്കാം. ഇത് തൊണ്ടിലാണല്ലോ നമ്മൾ വെച്ച് ഇതേലെ കെട്ടി വെക്കുന്നത്. അപ്പോൾ തൊണ്ടൊക്കെ ഇങ്ങനെ ദ്രവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വേരുകളൊക്കെ പഴകി ഒക്കെ പോയിട്ടുണ്ട് കണ്ടോ. ഇതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് വലിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊത്തത്തോടെ താഴോട്ട് ഇങ്ങോട്ട് പോരും, അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ പുതിയ വേരുകളൊക്കെ പിടിച്ച് നന്നായിട്ടിത് ഗ്രോത്തായിട്ട് വളരണമെങ്കിൽ, നല്ല ഹെൽത്തി ആയിട്ട് വളരണമെങ്കിൽ ഇത് ജസ്റ്റ് ഇതിൻ്റെ ഈ പഴകിയ വേരുകളൊക്കെ റിമൂവ് ചെയ്ത് ഉണങ്ങിയ കൊമ്പുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കുറേശ്ശിങ്ങനെ വലിച്ച് ഞാൻ താഴോട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം രണ്ടാമത് നമ്മളിത് സെറ്റാക്കി കൊടുത്താലേ നന്നായിട്ട് വരുള്ളൂ. അപ്പോൾ കണ്ടോ, കുറേ ഞാനിങ്ങനെ വലിച്ച് താഴോട്ടിട്ടിട്ടുണ്ട് കണ്ടോ. ഇതേപോലെയാണ് പ ഇങ്ങനെ വേരിങ്ങനെ ഇങ്ങനെ പുറ്റു പിടിച്ച പോലെ ഇരിക്കുകയാണ്. ഉണങ്ങിയ സ്റ്റെമ്മും കട്ട് ചെയ്ത് എല്ലാം ഞാൻ കട്ട് ചെയ്ത് വൃത്തിയാക്കി ഇത് നല്ല പ്ലാന്റൊക്കെ മാറ്റി ഇങ്ങനെ വെച്ചിട്ടുണ്ട് കണ്ടോ. കുറേ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്, കുറച്ച് ചെറുതുണ്ട്, അതും ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം വേറെ നമുക്ക് സെറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ടവറായിട്ടൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് നല്ലതാണ്. അപ്പം എല്ലാം ഞാൻ ക്ലീൻ ചെയ്ത് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അടയ്ക്കാമരത്തേലാണ് കേട്ടോ ഇത് സെറ്റ് ചെയ്ത് വെച്ചിരുന്നത്. അപ്പോൾ അതേ തന്നെ ഞാൻ അങ്ങ് റെഡിയാക്കി വെക്കുകയാണ്. ഇത് അതിൻ്റെ ബാക്കി വന്ന കണ്ടോ, ഇത് പുറ്റുപോലെ ഇങ്ങനെ പഴയ വേരുകൾ നിൽക്കുന്നതാണത്. അതൊക്കെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി മുകളിലേക്ക് ഇത് വളർന്ന് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഒരു കയറ് വെച്ചിട്ട് ഇങ്ങനെ മുകളിലത്തെ ആദ്യം ഒന്ന് കെട്ടി വെക്കുകയാണ്, താഴേക്ക് ഇങ്ങനെ കിടക്കുന്നത്. അങ്ങനെ കെട്ടി വെച്ചാൽ മാത്രമേ നമുക്ക് തൊണ്ട് വെച്ച് സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് രണ്ട് മുകളിലും മുകളിലും താഴത്തുമായിട്ട് ഇങ്ങനെ കയറ് വെച്ച് കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ കെട്ടിയിട്ടുണ്ട്. ഇനി താഴത്ത് നമുക്ക് തൊണ്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ തൊണ്ട് വെക്കുമ്പോൾ ഇതിനുള്ളിൽ നമുക്ക് കരിക്കട്ടയൊക്കെ ഇടാം. ഇപ്പം ഞാൻ അതൊന്നും വെച്ചിട്ടില്ല, അതൊക്കെ വെച്ച് കെട്ടാനായിട്ട് ഇത്തിരി പണിയാണ്, നിൽക്കൂല. അപ്പോൾ ഒരാളുടെ ഒരു ഹെൽപ്പാൽ ഞാനിതിങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്. നല്ല പണിയാണ് കേട്ടോ, ചുറ്റിനും നല്ല വലിയ ചെടിയായതുകൊണ്ടേ. അപ്പോൾ ഇതിൻ്റെ മുകളിലും ഇതേപോലെ തൊണ്ട് വെച്ചിട്ട് ജസ്റ്റ് കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് വളർന്നു വരുമ്പോൾ ആ തൊണ്ടയിലൊക്കെ പിടിച്ച് നന്നായിട്ട് വരും. ഇനി ചാണകത്തിൻ്റെ സ്ലെറിയൊക്കെ നമുക്ക് ഇടയ്ക്ക് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഈ പ്ലാന്റ് വളർന്നു വരും കേട്ടോ, നിറച്ച് പൂവിടുകയും ചെയ്യും. അപ്പോൾ ഇപ്പം നന്നായിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് നന്നായിട്ട് നനച്ചും കൂടെ കൊടുക്കണം. എല്ലാം കട്ട് ചെയ്തൊക്കെ വെച്ചേക്കുന്നതല്ലേ, അപ്പം നന്നായിട്ട് നനച്ചു കൊടുക്കുക.
അപ്പോൾ ഇതേപോലെ കുറേ വർഷം പഴക്കമുള്ള പ്ലാന്റൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ സെറ്റാക്കി എടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ വീണ്ടും ഇത് വളർത്തിയെടുക്കാൻ പറ്റും. ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.